Biggboss malayalam Season7 ലാലേട്ടൻ പോയതിന് പിന്നാലെ തന്നെ ഒരു പൊട്ടിത്തെറിയൊക്കെ ചെറുതായിട്ട് ബിഗ് ബോസ് വീട്ടിനകത്തുണ്ടായി. ആര്യൻ ജിസേൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് ചർച്ച പോകാൻ ചാൻസ്. കാരണം എന്ന് പറയുന്നത് ഈ അക്ബർ ഉൾപ്പെടെ സകലരും ഇവർക്കിടയിലുള്ളത് ഫ്രണ്ട്ഷിപ്പ് അല്ല എന്ന് മാറ്റി പറഞ്ഞല്ലോ. അനുമോൾ ആ പോയിന്റ് കയറി പിടിച്ചു കേട്ടാ. അനുമോൾ പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ എല്ലാവരും മാറ്റി പറഞ്ഞ, അന്നിങ്ങനെ അല്ലല്ലോ അക്ബർ ഒന്നും പറഞ്ഞത്, ഇപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞപ്പം കണ്ടില്ലേ മാറിയത്, അന്ന് എന്നെ കുറ്റം പറഞ്ഞവരൊക്കെ മാറിയില്ലേ, എനിക്ക് അത് മതി, ഞാൻ അന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ അനുമോള്. ഷാനവാസിന്റെ അടുത്താണ് പറയുന്നത്. പക്ഷെ ഷാനവാസ് ഒരു പോയിന്റ് പറഞ്ഞ്, നീ എന്തിനാണ് ഈ CID പണിക്കൊക്കെ പോകുന്നത്, അവരെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അപ്പൊ ഞാൻ ഇതെല്ലാം സഹിച്ചു ഇവിടെ കിടക്കണമെന്നാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങറ്റത്തെ ബെഡി ബേക്കടാ. അപ്പൊ ഉടനെ അനുമോള്, അല്ല അതെനിക്ക് പറ്റില്ല, എനിക്ക് ഇവിടെ കിടന്നാലേ ഉറക്കം വരൂ, അപ്പൊ ഇവിടെ കിടക്കേ വേണം, അതൊന്നും കാണാനും പറ്റൂല എന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, മിണ്ടാതെ ഇവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങുക, അതൊന്നും കാണാതെ പോലെ കിടക്കുക, അത്ര തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും ഈ ആര്യൻ ജിസേൽ കോംബോ എല്ലാവരുടെയും ടാർഗറ്റ് ആയിരിക്കും. ഇന്നലെ നമ്മളൊരു വീഡിയോ പറഞ്ഞില്ലേ, ഈ ആര്യന്റെ ജിസേലിന്റെ കോൺഫിഡൻസ് കൂടുമെന്ന്. ഉറപ്പായിട്ടും കൂടും. കാരണം അവരുടെ കണ്ണിൽ അഭിലാഷൊക്കെ സ്ട്രോങ് പ്ലെയർ ആണ്. അഭിലാഷ് പോയെടുത്താണ് ഈ ജിസേലും ആര്യനും സേഫ് ആയതെന്ന് നമ്മൾ മറക്കരുത്. ജിഷിൻ പോയെടുത്തുനിന്നാണ് ഇവർ സേഫ് ആയത്. സോ അവരുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് വേറെയാണ്. സോ അപ്പൊ അവരിനി കൂടുതൽ കരുത്തോടെ ഈ കോംബോയുമായിട്ട് മുന്നോട്ട് പോകും. ആര്യൻ പറയുന്നുണ്ട്, ഇപ്പൊ ലവ് ഫ്രണ്ട്സ് ആയിരുന്നു, ഇപ്പോ എന്തോ ലവ് പോലെ എന്തൊക്കെ എനിക്ക് അവളുടെ അടുത്ത് തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് ഏതോ ഒരു സീസണിൽ ആരോ ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഈ ക്ലാരിറ്റി ഇല്ലാത്ത ലവും കൊണ്ടാണ് ആര്യൻ വന്നിട്ടുള്ളതെങ്കിൽ ഈ മിക്കവാറും പണി കിട്ടാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊരു പ്രധാന വിഷയമായിട്ട് മാറും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.